വില്ലേജ് ഓഫീസുകളിൽ വിജിലൻസ് നടത്തിയ പരിശോധനയിൽ വ്യാപക ക്രമക്കേട്. അപേക്ഷകർക്ക് സമയപരിധിക്കുള്ളിൽ സേവനങ്ങൾ ലഭ്യമാകുന്നില്ല. അപേക്ഷ സമർപ്പിച്ച് 3 മാസങ്ങൾ പിന്നിട്ടിട്ടും നടപടിയില്ല. തിരുവനന്തപുരം 437, കോട്ടയം 367, എറണാകുളം 270 അപേക്ഷകളും കണ്ടെത്തി. ഓപ്പറേഷൻ സുതാര്യത എന്ന പേരിലായിരുന്നു റെയ്ഡ് നടത്തിയത്. കൂടുതൽ വിവരങ്ങളുമായി രശ്മി കാർത്തിക ചേരുന്നുണ്ട്. രശ്മി, എങ്ങനെ നോക്കിക്കാണാം?
നടത്തിയ പരിശോധനയിലാണ് 88 വില്ലേജ് ഓഫീസുകളിലാണ് ഈ റെയ്ഡ് നടത്തിയത്. ഓപ്പറേഷൻ സുതാര്യത എന്ന പേരിലായിരുന്നു റെയ്ഡ്. അപേക്ഷ സമർപ്പിച്ച് മാസങ്ങൾ പിന്നിട്ടിട്ടും നടപടിയെടുക്കാത്ത നിലയിൽ പല വില്ലേജ് ഓഫീസുകളിൽ നിന്നും അപേക്ഷകൾ കണ്ടെത്തിയിട്ടുണ്ട്. തിരുവനന്തപുരം ജില്ലയിൽ 437 അപേക്ഷകൾ, കോട്ടയം ജില്ലയിൽ 365 അപേക്ഷകൾ, എറണാകുളം ജില്ലയിൽ 270 അപേക്ഷകൾ, പാലക്കാട് ജില്ലയിൽ 221 അപേക്ഷകൾ, ഇടുക്കി 176, തൃശൂർ ജില്ലയിൽ 144 അപേക്ഷകൾ, കോഴിക്കോട് 122 അപേക്ഷകളും ഈ രീതിയിൽ കണ്ടെത്തിയിട്ടുണ്ട്. മാത്രമല്ല, മറ്റ് ചില ഇടങ്ങളിൽ ഈ മുൻഗണനാ ക്രമമൊന്നും തന്നെ പാലിക്കാതെ ഈ പല അപേക്ഷകൾക്കും തീർപ്പുണ്ടാക്കി കൊടുത്തു എന്നുള്ളതും ഈ പരിശോധനയിൽ കണ്ടെത്തിയിട്ടുണ്ട്. സ്ഥലപരിശോധന ആവശ്യമുണ്ടെന്ന പേരിൽ ആലപ്പുഴ ജില്ലയിൽ 797 അപേക്ഷകൾ, പാലക്കാട് 500 അപേക്ഷകൾ, കോട്ടയത്ത് 416 അപേക്ഷകളും നടപടിയെടുക്കാതെ മാറ്റിവെച്ചിട്ടുള്ളതായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. ഇത്തരത്തിൽ ഈ വിജിലൻസ് ഓഫീസുകളിലെല്ലാം വ്യാപകമായ ക്രമക്കേടാണ്. 88 വിജിലൻസ് ഓഫീസുകൾ, വില്ലേജ് ഓഫീസുകളിലാണ് വിജിലൻസ് പരിശോധന നടത്തിയത്. ഏതായാലും ഈ ഒരു ഓപ്പറേഷൻ സുതാര്യത എന്ന പേരിലായിരുന്നു റെയ്ഡ്.